ചിങ്ങമാസമൊക്കെ ആയി ഓണമൊക്കെ വരാൻ പോവുകയല്ലേ. അപ്പോൾ എന്തായാലും വീട്ടിൻ്റെ മുൻവശത്ത് ശരിക്കും കാട് പിടിച്ച് കിടക്കുന്നു. ഇത്രയും ദിവസം കൊണ്ട് എന്നേ തുടങ്ങിയ മഴയാണ്. മഴയായതുകൊണ്ട് ചെളിയായിപ്പോയി, പറിച്ച് മാറ്റാൻ പറ്റാത്തൊരു കണ്ടീഷനായിപ്പോയി. അപ്പം ശരിക്കും വളർന്നപ്പോൾ ആദ്യം അർപ്പത്തേക്ക് നല്ലവണ്ണം അറുത്ത് മാറ്റിയതിന് ശേഷം മൺവെട്ടിയെടുത്ത് ചെത്തി പറിച്ചെടുക്കാം. ശരിക്കും അറുത്ത് മാറ്റാനുണ്ട്. അപ്പോൾ താഴെ പശുവുണ്ട്, അതുകൊണ്ട് മീതിന്ന് കുറേ അറുത്തെടുത്ത് പശുവിന് കൊടുക്കാം. ബാക്കി ഞാൻ മൺവെട്ടിക്ക് പറിച്ചെടുക്കാം. തൊട്ടാവാടിയാണ് ഏറ്റവും കൂടുതൽ. ഇതാ കയ്യിൽ അത്രയും മുള്ളു കൊള്ളുന്നുണ്ട്, കയ്യിലും കാലിലും ഒക്കെ നല്ലവണ്ണം മുള്ളു കുത്തുന്നുണ്ട്. ഇതാ ശരിക്കും പടർന്ന തൊട്ടാവാടിയാണ്. ഒരു രണ്ട് മാസം കൊണ്ടൊന്നും ചെത്തി പറിക്കാൻ പറ്റിയില്ല, മഴയല്ലായിരുന്നു തുടർച്ചയായിട്ട്. എന്തായാലും കംപ്ലീറ്റും ഞാൻ അറുത്ത് മാറ്റിയതിന് ശേഷം ചെത്തി പറിക്കാം. ഈ സൈഡ് മാത്രമല്ല, കയറുന്ന വഴിയുടെ മറുവശത്തും ശരിക്കും പുല്ലുണ്ട്. ഇത് അറുത്ത് മാറ്റിയതിന് ശേഷം അവിടെ അറുക്കാം. ഇരുന്നറുക്കാൻ വയ്യ, മുട്ട് വയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിന്നറുക്കുന്നത്. ശരിക്കും പടർന്ന് കിടക്കുകയാണ് തൊട്ടാവാടി. നല്ലവണ്ണം ഇവിടുത്തെ കാട് കംപ്ലീറ്റ് ഞാൻ പറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഈ പുല്ലെല്ലാം കൂടെ വാരി വാഴയുടെ തെങ്ങിൻ്റെ മൂട്ടിൽ കൊണ്ടിടാം. നല്ല വളമാണ്. ഓണത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് അങ്ങറ്റം തൊട്ട് ഇതുവരെ നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ ചവറ് വാരി ഒന്ന് തെങ്ങിൻ്റെ മൂട്ടിൽ കൊണ്ടുവിടട്ടെ.